ആശുപത്രിയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കെ യുവതി വീട്ടിൽ വെച്ച് പെൺകുഞ്ഞിന് ജന്മം നൽകി. ചൊവ്വാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് അന്തിക്കാട് സ്വദേശിനി വാലപ്പറമ്പിൽ മജീദിന്റെയും ആരിഫയുടെയും മകൾ സുമയ്യ പ്രസവിച്ചത്. ഇരുപത്തിയൊൻപതിനാണ് ഡോക്ടർ പ്രസവ തീയതി നൽകിയിരുന്നത്. രാവിലെ ആശുപത്രിയിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് യുവതിക്ക് പ്രസവ വേദന വന്നതെന്ന് ഭർത്താവ് കൊടുങ്ങല്ലൂർ സ്വദേശി സമ്മദ് പറഞ്ഞു. ശുചിമുറിയിൽ പോയ ശേഷം വേദന അനുഭവപ്പെട്ടതായി യുവതി ഭർത്താവിനോട് പറഞ്ഞിരുന്നു. ആശുപത്രിയിൽ വേഗം പോകാമെന്ന് പറയുകയും ആംബുലൻസ് വിളിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ സുമയ്യ പ്രസവിച്ചു. ഉമ്മ ആരിഫയാണ് പ്രസവത്തിന് ഒപ്പം നിന്ന് സഹായിച്ചത്. പക്ഷേ പൊക്കിൾക്കൊടി ബന്ധം വേർപെടുത്താനായില്ല. ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി എത്തിയ തൃപ്രയാറിൽ നിന്നുള്ള നൂറ്റിയെട്ട് ആംബുലൻസിൽ ഉണ്ടായിരുന്ന നഴ്സാണ് പൊക്കിൾക്കൊടി മുറിച്ച് അമ്മയെയും കുഞ്ഞിനെയും വേർപെടുത്തിയത്.
ഇരുപത്തേഴാം തീയതി ഇന്ന് വേദന വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ ഞങ്ങൾ വണ്ടി വിളിച്ചു. വണ്ടി വന്നു. ഇവിടെ റൂമിൽ പ്രസവം നടന്നു. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഈ പൊക്കിൾക്കൊടി കട്ട് ചെയ്യാനായിട്ട് ഇവിടെ അന്തിക്കാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് നിന്ന് ഇവിടെ പിന്നെ ആളില്ല. അപ്പോൾ വന്ന ആംബുലൻസ് വിളിച്ചാൽ നൂറ്റിയെട്ടിൽ ആളുണ്ടായിരുന്നു. അവരൊന്ന് കട്ട് ചെയ്തു. നേഴ്സുണ്ടായിരുന്നു, കട്ട് ചെയ്ത് അങ്ങനെ പോയി ഹോസ്പിറ്റലിൽ പോയി.
ആദ്യത്തെ അനുഭവമാണത് ഒരു അല്ലേ? അങ്ങനെ ഒരു സംഭവം ഒരു ഭയങ്കര പണ്ട് കേട്ടിട്ടുണ്ട് അവിടെ ഒരു സംഭവം.
പിന്നെ ആദ്യത്തെ അനുഭവം.
ചെറുപ്പത്തിൽ നമ്മൾ വയറ്റാട്ടിയൊക്കെ വന്നിട്ടാണ്.
ആ പണ്ട് ഇപ്പോൾ ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്.
അല്ല.
അതായത് പോലീസ് സ്റ്റേഷൻ്റെ തെക്കേ ഭാഗത്തൊരു അമ്മിണിയമ്മ എന്ന് പറയും.
ആ.
അവര് വരിക, അവര് വന്നിട്ട് കുറച്ച് വെള്ളം
ഇതിപ്പോ ഇന്ന് ഇന്നലെയാണോ സംഭവം ഉണ്ടായത്?
ഇല്ലാന്ന് ഇന്ന് രാവിലെ ആ ആ ഏഴേ മുക്കാലിനാണ് പ്രസവിച്ചത്
എന്നാണ്ടായി? ഇന്ന് രാവിലെയാണ് സംഭവം ഉണ്ടായത്. അതെ. പ്രസവിച്ചു. എന്ത് കുട്ടിയാണ്?
പെൺകുട്ടി.
പെൺകുട്ടിയാണ്.
ആ.
ഇവരെ ആംബുലൻസിൽ തൃശൂർ ജില്ലാ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. മൂന്നര കിലോഗ്രാം ഭാരമുണ്ട് സുമയ്യ ജന്മം നൽകിയ പെൺകുഞ്ഞിന്. അമ്മയും കുഞ്ഞും നിരീക്ഷണത്തിലാണെങ്കിലും നിലവിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സുമയ്യയുടെ രണ്ടാമത്തെ കുഞ്ഞാണിത്. മൂത്ത കുഞ്ഞ് ഒരു വയസ്സുകാരൻ ഐസാനാണ്.